Hi guys, welcome to my channel Kichus vlog. ഇന്നൊക്കെ എൻ്റെ അച്ഛൻ്റെ കൂടെ വയനാട് വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു ഫ്ലവർ ഷോയിൽ വന്നതാണ്. ഇവിടെ കിളികളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊരു കിളി എന്നെ വിടണേ ഇല്ല, എൻ്റെ കൂടെ കളിച്ചിട്ടേ ഇരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് അത് എനിക്കൊരു കൊത്ത് ഉണ്ട്. എന്നാൽ ഞാൻ അതുമ്പോഴേക്കും കൈ പൊളിയിലെടുത്ത കാരണം എനിക്കൊന്നും ആണില്ല. ഒരിക്കൽ കൊത്ത് കിട്ടി, എന്നാൽ വേദന ഉണ്ടായിരുന്നില്ല. വേറെ ഏത് കിളിയും ഇതുപോലെ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടൊന്നുമില്ല.
നമ്മുടെ അടുത്തൊക്കെ നന്നായി സംസാരിക്കും.
എൻ്റെ അടുത്ത് വിസിലടിച്ച് വിസിലടിച്ച് സംസാരിക്കേണ്ടത്.
അതിന് അതെന്ത് പറഞ്ഞു നോക്കട്ടെ.
പിന്നെ ഇതിൻ്റെ സൈഡിലത്തെ കൂട്ടിൽ വേറെ വെള്ള കോക്ടെയിൽസൊക്കെ ഉണ്ട്. അതൊന്നും എന്നെ കണ്ടു വെച്ചാൽ പേടിച്ചോടണം.
നന്നായി പഴകുന്നുണ്ട് നമ്മള്.
ഇത് മാത്രം എൻ്റെ അടുത്ത് നന്നായി സംസാരിക്കണുള്ളൂ.
എൻ്റെ അടുത്തേക്ക് വരുന്നു, ഇത് എൻ്റെ അടുത്തേക്ക് വരുന്നു.
പിന്നെ അപ്പുറത്തെ കൂട്ടിൽ നിറയെ കോഴി, കരിങ്കോഴി, അതിൻ്റെ കുട്ടികളൊക്കെ ഉണ്ട്. പിന്നെ താറാവ്, പിന്നെ ഒരു തരം കോഴിനെ കണ്ടു. എന്നാൽ അതിൻ്റെ അതിൻ്റെ പേരെനിക്ക് മനസ്സിലായില്ല. ഇത് പാർക്കാണ്, പാർക്കല്ല ഒരു ഗാർഡൻ. ഗാർഡനിൽ വന്നപ്പോൾ ഒരു പട്ടിക്കുട്ടിനെ കണ്ട്. പട്ടിക്കുട്ടി എൻ്റെ അടുത്ത് നന്നായി പഴകിയതാണ്. അതിൻ്റെ കാതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതെൻ്റെ ബാക്കിൽ തന്നെ അതിനെ ഞാൻ കൂട്ടിയിട്ട് പോയിട്ടായിരുന്നു. അതിനെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതേപോലത്തെ നായ എൻ്റെ വീട്ടിൻ്റെ അവിടെ ഒന്നുണ്ട്. പിന്നെ അത് നെറ്റൊക്കെ ഇട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇതവിടെ കുറച്ച് കഴിയുമ്പോൾ നല്ല ഹൈ ആകും നോക്കിക്കോളി വെള്ളം. പിന്നെ അവിടെ നിറയെ ഡിസൈനിൽ അതാ മയിലൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാ മയിൽ. പിന്നെ ഡിസൈനിൽ ചെടിയൊക്കെ മുറിച്ച് ഒരു റൂം പോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ സൈഡിലൊക്കെ ചെടി തൂക്കി വെച്ചിട്ടുണ്ട്. നല്ല ചന്തമുണ്ട് അവിടെ കാണാൻ. നല്ല സുഖമാണ് ഇവിടെ ഇതിൽ കൂടെ നടക്കാൻ. നിങ്ങൾ വയനാട് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇത് ശരിക്കും മലയുടെ മുകളിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. മലയുടെ മുകളിലുള്ള പോലെ നിങ്ങൾക്ക് തോന്നുകയില്ല. എൻ്റെ അച്ഛൻ്റെ കൂടെ ലോറിയിൽ വന്നതാണ്. നിങ്ങൾ ഇതുപോലെ അച്ഛൻ്റെ കൂടെയൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യുക.